നമസ്കാരം. പോലീസ് ആദ്യം സംശയിച്ചത് ആത്മഹത്യ. പക്ഷേ തെളിവുകൾ അന്വേഷിച്ചിറങ്ങിയ പോലീസിന് മുന്നിൽ തുറന്നത് ആലപ്പുഴ ഓമനപ്പുഴയിലെ ജാസ്മിൻ്റേത് കൊലപാതകമെന്ന സത്യം. ഭർത്താവുമായി പിണങ്ങി വീട്ടിൽ വന്നു നിൽക്കുന്ന മകളുടെ പോക്ക് ശരിയല്ലെന്ന് കണ്ട് കൊലപ്പെടുത്തിയെന്നാണ് പിതാവ് പോലീസിനോട് പറഞ്ഞതത്രേ. ആലപ്പുഴ ഓമനപ്പുഴ കൊലപാതകത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഈ മണിക്കൂറിൽ പുറത്തുവരുന്നത്. ജോസ്മോനും മകൾ ജാസ്മിനും തമ്മിൽ തർക്കമുണ്ടായത് വീട്ടിൽ വൈകിയെത്തിയതിനെ തുടർന്നെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഹാളിൽ വെച്ച് ഭാര്യയുടെയും മാതാപിതാക്കളുടെയും മുന്നിൽ വെച്ചാണ് ജാസ്മിന്റെ കഴുത്ത് ഞെരിച്ചത്. അബോധാവസ്ഥയിലായ ജാസ്മിനെ മുറിയിൽ കയറ്റി കതകടച്ചു. തുടർന്ന് കഴുത്തിൽ തോർത്തുകുരുക്കി മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ആത്മഹത്യയെന്ന് വരുത്തി തീർക്കുവാൻ മൃതദേഹം കിടപ്പുമുറിയിലെ കട്ടിലിൽ കിടത്തി. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് ജോസ്മോൻ പോലീസിനോട് ഇക്കാര്യങ്ങളെല്ലാം സമ്മതിച്ചത്. ജാസ്മിൻ കുറച്ചു കാലങ്ങളായി വീട്ടിൽ വൈകിയെത്തിയതിനെ തുടർന്ന് ജോസ്മോന് കടുത്ത അമർഷമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അച്ഛനും മകളും തമ്മിൽ ഇതേ ചൊല്ലി വലിയ തർക്കമായി. ജോസ്മോന്റെ ഭാര്യയും അച്ഛനും അമ്മയും സംഭവം നടക്കുമ്പോൾ വീട്ടിലുണ്ടായിരുന്നു. ഇവരുടെ കൺമുന്നിൽ വെച്ചാണ് ജോസ്മോൻ ജാസ്മിന്റെ കഴുത്ത് ഞെരിച്ചത്. ജാസ്മിൻ അബോധാവസ്ഥയിലായതോടെ ഇവർ മൂവരും വല്ലാതെ പരിഭ്രമിച്ചു. ഇതോടെ അവരോട് അവിടെ നിന്ന് മാറി നിൽക്കുവാൻ ജോസ്മോൻ ആവശ്യപ്പെട്ടു. പിന്നീട് ജാസ്മിനെ സ്വന്തം മുറിയിലേക്ക് ജോസ്മോൻ എടുത്തുകൊണ്ടുപോവുകയായിരുന്നു. അവിടെ വെച്ച് തോർത്ത് കഴുത്തു മുറുക്കി ജാസ്മിൻ മരിച്ചുവെന്ന് ഉറപ്പുവരുത്തി. ഒരു ദിവസത്തോളം മൃതദേഹം അതേ മുറിയിൽ തന്നെ കിടത്തി. പിന്നീട് ജോസ്മോൻ മകൾക്ക് ഹൃദയാഘാതമുണ്ടായെന്നും മകൾ അനങ്ങുന്നില്ലെന്നും ബന്ധുക്കളോടും അയൽക്കാരോടും പറഞ്ഞു. പഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെ വന്ന് മൃതദേഹം ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ആശുപത്രി അധികൃതർക്ക് ഹൃദയാഘാതത്തെ തുടർന്നുള്ള മരണമല്ലെന്ന് വ്യക്തമാവുകയായിരുന്നു. ഉടൻ തന്നെ ഇവർ പോലീസിനെ വിവരമറിയിക്കുകയും ചോദ്യം ചെയ്യലിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തെത്തുകയുമായിരുന്നു. ഏഞ്ചൽ സ്ഥിരമായി രാത്രി ഒറ്റയ്ക്ക് പുറത്തു പോകുന്നതിനെ ചൊല്ലി ഇതിനു മുൻപ് വീട്ടിൽ തർക്കങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. നാട്ടുകാരിൽ ചിലർ ഏഞ്ചലിന്റെ രാത്രിയാത്ര ശരിയല്ലെന്ന മട്ടിൽ ഫ്രാൻസിസിനോട് പറയുകയും ചെയ്തിട്ടുണ്ടെന്നാണ് വിവരം. ചൊവ്വാഴ്ച രാത്രി പുറത്തുപോയി വന്ന ഏഞ്ചലിനെ ഫ്രാൻസിസ് ശകാരിച്ചു. ഇത് വാക്കുതർക്കത്തിലേക്കും കയ്യാങ്കളിയിലേക്കുമെത്തി. വഴക്കിനിടെ ഫ്രാൻസിസ് ഏഞ്ചലിനെ കഴുത്തിൽ ഞെരിച്ചു. തുടർന്ന് തോർത്തിട്ട് മുറുക്കി. ഫ്രാൻസിസിന്റെ പിതാവ് സേവ്യറും മാതാവ് സൂസിയും ഭാര്യ സിന്ധുവും സംഭവസ്ഥലത്തും വീട്ടിലുമുണ്ടായിരുന്നു. ഏഞ്ചൽ മരിച്ചുവെന്ന് ഉറപ്പായതോടെ ഭയപ്പെട്ട കുടുംബം രാവിലെ വരെ വീടിനുള്ളിൽ തന്നെ ഇരുന്നു. പുലർച്ചെ ആറു മണിയോടെ ഏഞ്ചലിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്ന് പറഞ്ഞ് ഇവർ കരഞ്ഞതോടെയാണ് അയൽവാസികൾ വിവരമറിഞ്ഞതെന്ന് പോലീസ് പറയുന്നു. കരച്ചിൽ കേട്ടെത്തിയ അയൽവാസികളോട് മകൾ വിളിച്ചിട്ട് അനങ്ങുന്നില്ലെന്നാണ് കുടുംബം പറഞ്ഞത്. ഫ്രാൻസിസിന്റെയും കുടുംബത്തിന്റെയും പശ്ചാത്തലം മനസ്സിലാക്കിയ പോലീസ് ആദ്യം സംശയിച്ചത് ഏഞ്ചലിന്റേത് ആത്മഹത്യയെന്നാണ്. അച്ഛനും അമ്മയും മകളും അച്ഛന്റെ മാതാപിതാക്കളും മാത്രമാണ് സംഭവ സമയം വീട്ടിലുണ്ടായിരുന്നത്. ആത്മഹത്യ ചെയ്ത മകളുടെ മൃതദേഹം നാണക്കേട് ഭയന്ന് കുടുംബാംഗങ്ങൾ സാധാരണ മരണമായി ചിത്രീകരിക്കുവാനുള്ള ശ്രമമാണെന്ന് പോലീസ് കരുതി. പരിശോധനയിൽ കണ്ടെത്തിയ കഴുത്തിലെ മുറിവാണ് കൊലപാതകമാണെന്ന് സംശയിക്കുവാൻ കാരണമായത്.
ആരോടും ദേഷ്യപ്പെടുക പോലും ചെയ്യാത്ത ഫ്രാൻസിസ് എങ്ങനെ സ്വന്തം മകളെ കൊലപ്പെടുത്തുമെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. പകൽ സമയത്ത് ഓട്ടോറിക്ഷ ഓടിച്ചും രാത്രി സെക്യൂരിറ്റി ജോലി ചെയ്തും ഇതിനിടയിലെ ഒഴിവ് സമയങ്ങളിൽ ബോട്ടുകളിൽ സഹായിയായി പോയുമാണ് ഫ്രാൻസിസ് കുടുംബം പുലർത്തിയിരുന്നത്. ഏഞ്ചൽ ഭർത്താവുമായി പിണങ്ങി വീട്ടിൽ കഴിയുന്നത് സംബന്ധിച്ച് തർക്കമായിരിക്കാം കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ആലപ്പുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ലാബ് ടെക്നീഷ്യനായ ഏഞ്ചൽ ഭർത്താവുമായി പിണങ്ങി ആറുമാസമായി സ്വന്തം വീട്ടിലായിരുന്നു താമസം. രാത്രി സ്കൂട്ടറുമായി പുറത്തു പോകാറുള്ള ഏഞ്ചൽ ചൊവ്വാഴ്ച രാത്രി ഒൻപത് മണിയോടെ പുറത്തുപോയി പത്തരയോടെയാണ് തിരിച്ചെത്തിയത്. ഇത് പിതാവ് ചോദ്യം ചെയ്തതാണ് തർക്കത്തിലും കൊലപാതകത്തിലും കലാശിച്ചത്. പിടിവലിക്കിടെ ഏഞ്ചലിന്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയും തോർത്തുപയോഗിച്ച് മുറുക്കി കൊലപ്പെടുത്തുകയുമായിരുന്നുവെന്നാണ് ഫ്രാൻസിസ് പോലീസിന് നൽകിയ മൊഴി. മണ്ണഞ്ചേരി പോലീസ് നടത്തിയ പരിശോധനയിൽ കഴുത്തിലെ പാട് ശ്രദ്ധയിൽപ്പെട്ടതോടെ ഈ കൊലപാതക ചുരുൾ അഴിയുകയായിരുന്നു. സംശയം തോന്നി ഫ്രാൻസിസിനെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തപ്പോൾ കൊലപാതകമാണെന്ന് സമ്മതിക്കുകയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് വീട്ടിലെത്തിക്കും. സംസ്കാരം പന്ത്രണ്ട് മണിക്ക് ഓമനപ്പുഴ സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് പള്ളിയിൽ നടക്കും. കഴിഞ്ഞ ദിവസം രാത്രി മണ്ണഞ്ചേരി പോലീസ് ഇൻസ്പെക്ടർ ടോൾസൺ പി ജോസഫിന്റെ നേതൃത്വത്തിലുള്ള സംഘം വീട്ടിലെത്തി വീട്ടുകാരെ ഓരോരുത്തരെ പ്രത്യേകം ചോദ്യം ചെയ്തിരുന്നു. ഫ്രാൻസിസിന്റെ ഭാര്യ സിന്ധുവിനെ കേസിൽ പ്രതി ചേർത്തേക്കും. ഈ ഒരു വിഷയത്തിൽ ചില പ്രേക്ഷക പ്രതികരണമൊക്കെ ഉയർന്നുണ്ട്. നിങ്ങളിത് അതിക്രൂരമായി എന്ന് പറയല്ലേ, നിങ്ങളുടെ കുടുംബത്തിലെ ഒരു കുട്ടി ഇതുപോലെ തോന്നും വണ്ണം നടന്നാൽ എന്ത് ചെയ്യും? പെൺകുട്ടികൾ വീട്ടിലുള്ളവരെ ധിക്കരിച്ച് രാത്രി ഇറങ്ങിപ്പോയാൽ ആർക്കായാലും ദേഷ്യം വരില്ലേ? അപ്പോഴത്തെ മാനസികാവസ്ഥ അവർക്ക് എന്തായിരിക്കുമെന്ന് പറയുവാൻ സാധിക്കില്ലെന്ന് വെച്ച് കൊലപാതകം നടത്തണമെന്നല്ല, പക്ഷേ ചില സമയം അതും ചെയ്തു പോകുമെന്നാണ് ശ്രീല സജീവ് എന്നയാൾ കുറിച്ചത്. കെട്ടിച്ചുവിട്ട മകൾ പിണങ്ങി സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുന്നു. അവൾ രാത്രിക്ക് രാത്രി പുറത്തു പോകുന്നു. നാട്ടുകാർ പലതും പറഞ്ഞ് ഈ പിതാവിനെ അപമാനിക്കുന്നു. അതൊരു ദുരഭിമാനമായി വളർന്നു. ചോദ്യം ചെയ്തപ്പോഴുള്ള അവളുടെ അന്നത്തെ ധിക്കാരം ഇതായിരിക്കാം ഒരു കൊലപാതകത്തിൽ അവസാനിച്ചത്. നാം ഓരോരുത്തരും കോടികൾ കൊടുത്താൽ കിട്ടാത്ത ഇത്തരം പാഠം ഉൾക്കൊള്ളണം. സ്വന്തം വീട്ടിലായാലും പുറത്തായാലും നമ്മൾ വിചാരിക്കാത്ത കൊടും ഭീകര സാഹചര്യങ്ങളിലേക്ക് നമ്മളെ പിശാച് കൊണ്ടെത്തിക്കും. അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് നാം മാറി നടക്കാൻ പഠിക്കണം. കാലം പണ്ടത്തെ കാലമല്ലെന്നാണ് സജി മുഖത്തല പറയുന്നത്. പാവം മകൾ ഇനിയൊന്നും വേണ്ടല്ലോ, എന്നാലും വല്ലാത്തൊരു ക്രൂരതയായിപ്പോയി. ഇനി ആരും ഇതുപോലെ ചെയ്യരുത്. മക്കൾ തെറ്റു ചെയ്യുമ്പോൾ പറഞ്ഞു മനസ്സിലാക്കുവാനായി അല്ലെങ്കിൽ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുവാൻ നോക്ക്. പെൺകുട്ടികൾ സ്നേഹമായി പറഞ്ഞാൽ കേൾക്കും, ആൺകുട്ടികളെ പോലെ അല്ല. എന്ത് തെറ്റുണ്ടെങ്കിലും പറഞ്ഞു തിരുത്താമായിരുന്നുവെന്നാണ് സീതാ കെ എന്നൊരാൾ അഭിപ്രായപ്പെട്ടത്. കെട്ടിച്ചു വിട്ട മകൾ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ ഏതച്ഛനും ചോദ്യം ചെയ്യും. അതിന് മകൾ എന്തെങ്കിലും തർക്കുത്തരം പറഞ്ഞു കാണും. ഇപ്പോഴത്തെ പെൺകുട്ടികൾ ഒരു ഭർത്താവിന്റെ കൂടെ കുറച്ചു ജീവിക്കും, അത് കഴിഞ്ഞ് പിരിഞ്ഞു ജീവിക്കും. പിന്നെ ഒരു ആൺ സുഹൃത്ത് പോരെ, ഇതൊക്കെ ആയിരിക്കുമെന്നാണ് നാരായണൻകുട്ടി എന്നൊരാൾ പ്രതികരിച്ചത്.
മനുഷ്യൻ മനുഷ്യരെ കൊന്നു കളയുകയാണ്. മാതാപിതാക്കളെ അടിച്ചു കൊല്ലുന്ന മക്കൾ, ഭാര്യയെ വിഷം കൊടുത്തു കൊല്ലുന്ന ഭർത്താവ്, ഭർത്താവിനെ കഴുത്തറുത്ത് കൊല്ലുന്ന ഭാര്യ, മകളെ പുഴയിൽ എറിഞ്ഞു കൊല്ലുന്ന അമ്മ, മകനെ കഴുത്തു ഞെരിച്ചു കൊല്ലുന്ന അച്ഛൻ, കൊച്ചുമകനെ കൊന്നുകളയാൻ മടിയില്ലാത്ത മുത്തശ്ശി. ഇതൊക്കെ നമ്മുടെ സാക്ഷര സുന്ദര കേരളത്തിൽ നിന്ന് ഈയിടെ നമ്മൾ കേൾക്കുന്ന വാർത്തകളാണ്. തല്ലും കൊലയും നടത്തുന്നതിൽ മടിയില്ലാത്ത സമൂഹത്തെ വളരെ പ്രാകൃതരും അപരിഷ്കൃതരുമായാണ് നാം വിശേഷിപ്പിക്കാറ്. വിദ്യാഭ്യാസം കൊണ്ടുള്ള വളർച്ചയും സാംസ്കാരികമായ ഉയർച്ചയും ഒക്കെ നമ്മെ പരിഷ്കൃത സമൂഹമാക്കി മാറ്റിയിട്ടും നാം എങ്ങനെയാണ് ഇത്രയും മനുഷ്യപ്പറ്റില്ലാത്ത ക്രൂരത കാണിക്കുന്നതിൽ മടിയില്ലാത്തവരായി മാറിക്കൊണ്ടിരിക്കുന്നത്? ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനത്തെക്കാളും, എന്തിന് ലോകത്തിലെ മറ്റേത് സമൂഹത്തിനു മുന്നിലും വളരെ സംസ്കൃതരായ അറിവും ബുദ്ധിയും ബോധവുമുള്ള ജനതയാണ് നാം എന്നത് വെറും വർത്തമാനമല്ല. എന്നാൽ ഇത്തരം ക്രൂരതകൾ ചെയ്യുന്ന കാര്യത്തിൽ വിദ്യാഭ്യാസമുള്ളവനും ഇല്ലാത്തവനും സമ്പന്നനും ദരിദ്രനും മതവിശ്വാസിയും അല്ലാത്തവനും ആണും പെണ്ണും ഒന്നും തന്നെ പിന്നിലല്ല എന്നാണ് ഓരോ പുതിയ സംഭവ വികാസങ്ങളും തെളിയിക്കുന്നത്. വന്യമായ ഒരുതരം ആക്രമണ വാസന നമ്മുടെയൊക്കെ ഉള്ളിൽ തിടമച്ചു വരുന്നുണ്ടോ എന്ന് ഞെട്ടലോടെ നാം ചിന്തിക്കേണ്ടതുണ്ട്. കൊച്ചുകുട്ടികൾ മുതൽ വയോധികർ വരെ എന്തൊക്കെയോ കടുത്ത മാനസിക സമ്മർദ്ദങ്ങളും നിരാശയും അസ്വസ്ഥതയും ഒക്കെ പേർ നടക്കുന്ന വല്ലാത്തൊരു കാലമാണ്. ആരോടെങ്കിലുമൊക്കെ ഒന്ന് പൊട്ടിത്തെറിക്കുവാൻ അവസരം കാത്തു നിൽക്കുന്ന പോലെയാണ് പലരുടെയും പ്രകടനം. ഓരോ ക്രൂരതകളുടെയും വാർത്തകൾ കേട്ട് ഞെട്ടുകയല്ലാതെ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങളുടെയും കൊലപാതകങ്ങളുടെയും കാരണങ്ങൾ നാം ശരിയായി വിശകലനം ചെയ്യുന്നില്ല. ചെയ്യുന്ന വ്യക്തികളിൽ മാത്രം ഒതുങ്ങുന്നതല്ല കുറ്റകൃത്യങ്ങളുടെ വേരുകൾ. പരോക്ഷമായെങ്കിലും സമൂഹത്തിനും അതിൽ ചെറുതല്ലാത്ത പങ്കുണ്ട്. മകളുടെ കുറ്റങ്ങൾ അക്കമിട്ട് പിതാവിന് നിരത്തി നൽകി ഇവ്വിധം അയാളുടെ സമനില തെറ്റിച്ച നാട്ടുകാർക്കും ഇതിലൊരു പങ്കുണ്ട്. പറഞ്ഞു മനസ്സിലാക്കുവാൻ പറ്റാത്ത വിധം ആ മകളുടെ മാനസിക നിലയെ മാറ്റിക്കളഞ്ഞവരും തെറ്റുകാരാണ്. ഓമനപ്പുഴയിലെ കൊലപാതകം ഇക്കാലത്ത് മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധങ്ങളുടെ വ്യാപ്തിയില്ലായ്മയെ അടിവരയിടുന്നതാണ്. സ്വന്തം മകൾക്ക് മുൻപിൽ തോൽക്കില്ലെന്ന മാതാപിതാക്കളും മാതാപിതാക്കൾക്ക് മുൻപിൽ തല കുനിക്കില്ലെന്ന കടുംപിടുത്തവും തർക്കവും കൊണ്ടെത്തിച്ച ഒരു ക്രൂര കൊലപാതകം.